ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur നഗരസഭാ ഡിവിഷനായ മുമ്മുള്ളിയിൽ ഇത്തവണ തദ്ദേശ പോരിനിറങ്ങുന്നത് എട്ട് സ്ഥാനാർത്ഥികളാണ്. എൽഡിഎഫിനും യുഡിഎഫിനും വിമതന്മാർ. ബിജെപി സ്ഥാനാർത്ഥിയുടെ സഹോദരൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി. എസ്ഡിപിഐക്കും തൃണമൂൽ കോൺഗ്രസിനും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ. നിലമ്പൂർ നഗരസഭയിലെ 11-ാം ഡിവിഷനായ മുമ്മുള്ളിയിലെ വോട്ടർമാർ ആർക്ക് വോട്ട് ചെയ്യുമെന്ന കാര്യത്തിൽ ഇത്തവണ കുറച്ചധികം കൺഫ്യൂഷനിലാണ്. 999 വോട്ടർമാരാണ് നിലമ്പൂർ നഗരസഭയിലെ മുമ്മുള്ളി ഡിവിഷനിലുള്ളത്. എൽഡിഎഫിനും യുഡിഎഫിനും ബിജെപിക്കും ഔദ്യോഗിക സ്ഥാനാർത്ഥികളുണ്ട്. എൽഡിഎഫിനും യുഡിഎഫിനും വിമതരുണ്ട്. ബിജെപി സ്ഥാനാർത്ഥിയുടെ സഹോദരൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും രംഗത്തുണ്ട്. എസ്ഡിപിഐക്കും തൃണമൂൽ കോൺഗ്രസിനും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വേറെയും. ആകെയുള്ള വോട്ടുകൾ ഈ എട്ട് പേർക്കായി വീതം വെക്കണം. വീതം വെക്കുമ്പോൾ ആര് ജയിക്കുമെന്നത് ഏറെ നിർണായകമാകും. എൽഡിഎഫിലെ രജനി അജിത്താണ് നിലവിലെ കൗൺസിലർ. അതിനു മുൻപ് അന്ന് ഹംസയാണ് വിജയിച്ചത്. വിമത സ്ഥാനാർത്ഥികൾ വിജയസാധ്യതയെ ബാധിക്കില്ലെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി റിഷാദ് കാഞ്ഞിരമ്പാറയും യുഡിഎഫ് സ്ഥാനാർത്ഥി ഷൌക്കത്തലി കൂമഞ്ചേരിയും പറയുന്നു. അതേസമയം വിജയം ഉറപ്പെന്നാണ് ലീഗ് വിമത സ്ഥാനാർത്ഥി മടത്തിൽ കബീറും സിപിഐ വിമതൻ ഫൈസൽ ചിറക്കലും പറയുന്നത്. ഇക്കുറി മുമ്മുള്ളിയിൽ എൻഡിഎക്ക് അനുകൂലമായി വോട്ടർമാർ വിധി എഴുതുമെന്ന് ബിജെപി സ്ഥാനാർത്ഥി അനൂപ് കൈപ്പഞ്ചേരിക്ക് ഉറപ്പുണ്ട്. തൃണമൂൽ കോൺഗ്രസ് ഇക്കുറി മുമ്മുള്ളിയിൽ വിജയിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാജഹാൻ പാത്തിപ്പാറയും വ്യക്തമാക്കുന്നു. എസ്ഡിപിഐ തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷെബീറും സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ണികൃഷ്ണനും വോട്ട് അഭ്യർത്ഥനയുമായി വാർഡിൽ സജീവമാണ്. 10 വർഷം മുൻപ് മുസ്ലിം ലീഗ് സീറ്റ് നൽകാമെന്ന് പറഞ്ഞെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ മാറിയതിനാൽ ഇത്തവണ സീറ്റ് ലഭിക്കേണ്ടിയിരുന്നതാണ്. അതുണ്ടാകാതെ വന്നതിനാലാണ് മത്സരിക്കുന്നതെന്ന് മടത്തിൽ കബീർ പറഞ്ഞു. നാട്ടുകാരനായ ഒരാൾ മത്സര രംഗത്തുണ്ടാകണമെന്ന് നാട്ടുകാർ തീരുമാനിച്ചു നിർത്തിയതാണ് തന്നെയെന്ന് എൽഡിഎഫ് വിമതൻ ഫൈസൽ ചിറക്കൽ പറഞ്ഞു. യുഡിഎഫിനും എൽഡിഎഫിനും വാർഡിന് പുറത്തുനിന്നുള്ളവരാണ് സ്ഥാനാർത്ഥികൾ. രണ്ട് സ്വതന്ത്രരും വാർഡിന് പുറത്തുള്ളവരാണ്. ആ സാഹചര്യത്തിലാണ് വാർഡിലുള്ള തന്നെ ജനകീയ കമ്മിറ്റി തീരുമാനിച്ചു നിർത്തിയതെന്ന് ഫൈസൽ പറഞ്ഞു. മറ്റുള്ളവർ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി നിൽക്കുമ്പോൾ താൻ നാട്ടുകാർക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നതെന്നാണ് ഫൈസലിന്റെ വാദം. മുമ്മുള്ളി ഡിവിഷനിലെ വീടുകൾ കയറിയിറങ്ങുകയാണ് സ്ഥാനാർത്ഥികളും നാല് പ്രവർത്തകരും. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.